മുസിരിസ് ചരിത്രം. മൂവായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളവും അക്കാലത്തെ ലോക നാഗരിക കേന്ദ്രങ്ങളായിരുന്ന ഈജിപ്റ്റ്, ഗ്രീസ്, റോം, ചൈന എന്നീ രാജ്യങ്ങളുമായി നിലനിന്നിരുന്ന സമുദ്ര വ്യാപാര ബന്ധത്തിന്റെ സിരാകേന്ദ്രമായിരുന്ന തുറമുഖ നഗരമാണ് മുസിരിസ്. ആദ്യകാല സഞ്ചാരികളായി അറിയപ്പെടുന്ന പ്ലിനി, പെരിപ്ലസ്കാരൻ, ടോളമി എന്നിവരുടെ യാത്രാവിവരണങ്ങളിൽ ഈ പേര് ആദ്യമുപയോഗിച്ചു കാണുന്നത്. നൗറായ നൗറായും തിങ്ങീസും കടന്നുവേണം മുസിരീസിലെത്താൻ എന്ന് പെരിപ്ലസ് പറഞ്ഞുകാണുന്നതിൽ നിന്നും ആ സ്ഥലങ്ങൾക്ക് തെക്കാണ് മുസിരീസിന്റെ സ്ഥാനം എന്നു വ്യക്തമാകുന്നു. ക്രിസ്തുവർഷാരംഭത്തിൽ ഹിപ്പാലസ് എന്ന റോമൻ നാവികൻ കാലവർഷക്കാറ്റിന്റെ സഹായത്തോടെ ആഫ്രിക്കയുടെ തെക്കേ അറ്റത്തുള്ള ഗുഡ് ഹോപ്പ് മുനമ്പിൽ നിന്ന്, അതായത് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് മുനമ്പിൽ നിന്ന് അറബിക്കടലിന്റെ മധ്യഭാഗത്തുകൂടി മുസിരീസിലേക്ക് പുതിയ കപ്പൽചാൽ കണ്ടുപിടിച്ചതോടെ ഈ തുറമുഖ നഗരം ലോകത്തിലെ തന്നെ പ്രധാന തുറമുഖവും വ്യാപാര കേന്ദ്രവുമായി തീർന്നു. The first commercial station of India എന്ന് മുസിരീസിനെ വിശേഷിപ്പിച്ച പ്ലിനി അവിടുത്തെ ഭരണാധികാരി കാലംബ്രോദാസ് കാലംബോദ്രാസ് ആണെന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്തുള്ള ഈ തുറമുഖ നഗരം ലോകത്തിനു മുഴുവൻ പ്രിയങ്കരമായിരുന്ന സുഗന്ധദ്രവ്യങ്ങളുടെ, കേരളത്തിന്റെ മാത്രമായ കാർഷിക വിഭവങ്ങളുടെ ലോകകമ്പോളമായിരുന്നു. അതിന്റെ സൗരഭ്യത്തിലാകൃഷ്ടരായിട്ടാണ് ഗ്രീക്കുകാരും റോമക്കാരും അറബികളും ചൈനക്കാരും ആയിരത്താണ്ടുകൾക്ക് മുമ്പ് തന്നെ കടൽ താണ്ടി മുസിരീസിലെത്തിയത്. സുഗന്ധദ്രവ്യങ്ങൾ കൂടാതെ ചന്ദനം, തേക്ക്, വീട്ടി, അകിൽ തുടങ്ങിയ വിലപിടിപ്പുള്ള തടികളും മുത്ത്, പവിഴം, ആനക്കൊമ്പ്, മേൽത്തരം പട്ടുവസ്ത്രങ്ങൾ എന്നിവയും ഇവിടെ നിന്ന് വൻതോതിൽ കയറ്റി അയച്ചിരുന്നു. അവയുടെ വിലയിനത്തിൽ ലഭിച്ചിരുന്ന വിദേശ സ്വർണ നാണയങ്ങൾ പ്രാചീന കേരളത്തെ ഐശ്വര്യപൂർണമാക്കി. ഇതിഹാസകാലത്തുതന്നെ ഈ നഗരത്തിന്റെ ഖ്യാതി ഭാരതമൊട്ടും എത്തിപ്പെട്ടിരുന്നു. ആദികാവ്യമായ വാൽമീകി രാമായണത്തിൽ പശ്ചിമഘട്ടത്തിനു പടിഞ്ഞാറ് സമുദ്രതീരത്തുള്ള ഈ ജനപദം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. സീതാന്വേഷണത്തിന്റെ സീതാന്വേഷണത്തിനായി സുശേഷ സുഷേണന്റെ നേതൃത്വത്തിൽ പശ്ചിമദിക്കിലേക്ക് പുറപ്പെട്ട വാനരസൈന്യത്തോട് കടൽക്കരയിലുള്ള കുന്നുകൾ, കാടുകൾ, മരൂചിപത്തനം, രമ്യമായ ജടാപുരം എന്നിവിടങ്ങളിൽ തേടണമെന്ന് സുഗ്രീവൻ നിർദ്ദേശിച്ചിരിക്കുന്നു. കിഷ്കിന്ധാകാണ്ഡം. കാളിദാസൻ രഘുവംശത്തിൽ രഘുവിന്റെ ദിഗ്വിജയം വർണ്ണിക്കുന്നത് മുരജിയെ ഉദാ ഉദാരമായി പരാമർശിച്ചിട്ടുണ്ട്. മുരജിയിൽ നിന്നുള്ള കാറ്റേറ്റ് പാറിച്ചെന്ന കൈതപ്പൂമ്പൊടി അദ്ദേഹത്തിന്റെ പടയാളികളുടെ കുപ്പായങ്ങൾക്കു പണിപ്പെടാതെ കിട്ടിയ വാസനപ്പൊടിയായി ചമഞ്ഞു. ചു മുരജി നദിയുടെ പേ പേരായിട്ടാണ് കാളിദാസ പരാമർശം. മുരജി നദി മുഖത്തു രൂപം മുഖത്തു രൂപം കൊണ്ട പട്ടണമെന്ന നിലയിൽ മുരജി പത്തനമായി. പ്രാചീന തമിഴ് സാഹിത്യത്തിൽ മുജിറ എന്ന രൂപവുമുണ്ട്. ആദ്യകാല വിദേശ സഞ്ചാരികളുടെ ഭാഷയിലേക്ക് കടന്നപ്പോൾ അത് മുസിരീസായി. ഈ തുറമുഖ നഗരത്തിനു പല കാലങ്ങളിലായി പല പേരുകളും പതിഞ്ഞിട്ടുണ്ട്. ആദിചേരകാലത്ത്, അതായത് എ ഡി ഒന്ന് നാല് നൂറ്റാണ്ടുകളുടെ സമയത്ത് ഈ നഗരം വഞ്ചി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ചിലപ്പതികാരം മൂന്നാം ഖണ്ഡത്തിലെ സംഭവങ്ങളുടെ പശ്ചാത്തലം നഗരമായതുകൊണ്ടാണല്ലോ അത് വഞ്ചികാണ്ഡമായത്. എ ഡി എട്ട് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ പ്രതാപത്തിലിരുന്ന ചേര സാമ്രാജ്യത്തിന്റെ ആസ്ഥാനമായ ഇവിടം മഹോദയപുരം, തിരുവഞ്ചിക്കുളം എന്നീ പേരുകളിലാണ് വിഖ്യാതമായത്. ചരിത്രഗതിയിൽ മുരജി, മുരജിപ്പത്തനം, മുജിറി, മുസിരിസ്, വഞ്ചി, മഹോദയപുരം, തിരുവഞ്ചിക്കുളം, മകോദൈ എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലം ഇന്നത്തെ കൊടുങ്ങല്ലൂർ പറവൂർ മേഖല ഉൾപ്പെടുന്ന സമുദ്രതീരപ്രദേശമാണെന്ന് വസ്തുനിഷ്ഠമായി നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ ഭൂപ്രകൃതിയിലുണ്ടായ ചില വ്യതിയാനങ്ങളുടെ ഫലമായി തുറമുഖ നഗരമെന്ന നിലയിലുള്ള മുസിരിസിന്റെ പ്രതാപം അസ്തമിച്ചു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിലെ പ്രകൃതിക്ഷോഭത്തിൽ അസാധാരണമായ മഴയിലും വെള്ളപ്പൊക്കത്തിലും പെരിയാറ്റിലൂടെ ഒഴുകിയെത്തിയ എക്കലും മണലുമടിഞ്ഞ് അഴിമുഖം അടഞ്ഞുപോയതോടെ തുറമുഖത്തിന്റെ അവസ്ഥ നഷ്ടപ്പെട്ടു. കൊച്ചി അഴിമുഖം തുറന്നതും അതൊരു തുറമുഖമായതും ഇതേ പ്രതിഭാസത്തിലാണെന്ന് വസ്തുത.
തുറമുഖവും വ്യാപാരകേന്ദ്രവുമെന്ന നിലയിൽ മാത്രമല്ല മുസിരീസിന്റെ പ്രശസ്തി. മതങ്ങളുടെ ഉദ്ദേശികവും വൈദേശികവുമായ സംഗമസ്ഥാനമായിരുന്നു മുസിരീസ്. അവിടെയുള്ള തിരുക്കുണവ തൃക്കണാമതിലകം ബുദ്ധമതകേന്ദ്രമായിരുന്നു. തിരുക്കുണവ എന്ന പേരിലുള്ള കോഷ്ഠത്തിൽ രാജഭോഗത്തെ പരിത്യജിച്ചിരുന്ന പശ്ചിമദേശത്തിനധിപനായ ചെങ്കുട്ടുവൻ എന്ന ചേരരാജാവിന്റെ ഇളയ സഹോദരനായ അടികൾക്ക്, അതായത് ഇളങ്കോവടികൾക്ക് ചിലപ്പതികാരപ്രസ്താവം ഏതാണ് സൂചിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ സന്ദേശം ഒരന്യരാജ്യത്ത് ആദ്യമെത്തിപ്പെട്ടത് മുസിരീസിലാണ്. എ ഡി അമ്പത്തിരണ്ടിൽ തോമസ് പുണ്യാളൻ മതപ്രചരണാർത്ഥം ഇവിടെയെത്തി. അഴീക്കോട് അദ്ദേഹം സ്ഥാപിച്ച ദേവാലയം ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളിയാണ്. അതു പുതുക്കിപ്പണിതതാ പണിഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ. ഇന്നത്തെ മാർത്തോമാ പള്ളി എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ജൂതമതവും ഇവിടെ എത്തിപ്പെട്ടു എന്നതിനുള്ള ഉദാഹരണമാണ്. പറവൂരിൽ അന്നു സ്ഥാപിച്ച സിനഗോഗ് ഇന്ത്യയിലെ ഒന്നാമത്തെ ജൂതപ്പള്ളിയായി അറിയപ്പെടുന്നു. ജൂതന്മാർ വിശുദ്ധ ഭൂമിയിലേക്ക് പോയതോടെ സിനഗോഗ് പ്രാർത്ഥനാര പ്രാർത്ഥനാരഹിതമായെങ്കിലും അവിടെയുള്ള ജൂതത്തെരുവും ചന്തയും അതേ പേരിൽ ഇന്നും അറിയപ്പെടുന്നു. ഇസ്ലാം മത സന്ദേശം ഇന്ത്യയിലാദ്യം പ്രചരിച്ചതും ഇവിടെയാണ്. എ ഡി അറുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ നിർമ്മിക്കപ്പെട്ടതായി കരുതുന്ന കൊടുങ്ങല്ലൂരെ ജുമാ മസ്ജിദ് ഇന്ത്യ ഇന്ത്യയിലെ ആദ്യത്തേതും ലോകത്തിലെ രണ്ടാമത്തേതുമായ മുസ്ലിം ദേവാലയമാണ്. ചേരമാൻ പെരുമാളിന്റെ ഇസ്ലാം മത പരിവർത്തന കഥയുമായി ബന്ധപ്പെട്ട ആ ദേവാലയം ഇന്നും ചേരമാൻ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ അന്തർദേശീയത, ജനത, മതം, സംസ്കാരം തുടങ്ങിയതിന്റെ സമസ്തരൂപത്തിലും നിറഞ്ഞുനിന്ന ഒരു ജനപദമായിരുന്നു മുസിരീസ്. കേരളത്തിന്റെ സുവർണകാലമെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്ന എ ഡി നാല് എട്ട് വരെയുള്ള നൂറ്റാണ്ടുകളിൽ മഹോദയപുരം കേന്ദ്രമാക്കിയുള്ള ചേരസാമ്രാജ്യം സമസ്ത മേഖലകളിലും രാഷ്ട്രീയം, സാമ്പത്തികം, സാംസ്കാരികം, വൈജ്ഞാനികം, ആധ്യാത്മികം അസൂയാവഹമായ പുരോഗതി കൈവരിച്ചു. കൊല്ലവർഷമെന്ന പുതിയ അബ്ദത്തിന്റെ ആരംഭം എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ച് തന്നെ അതിനു മതിയായ തെളിവാണ്.